കണ്ണൂർ പയ്യാമ്പലത്ത് പ്രഭാത സവാരിക്കിറങ്ങിയ VD സതീശന്റെ രണ്ട് കാര്യങ്ങൾ ഒറ്റയടിക്ക് വെളിപ്പെട്ടു. ഒന്ന് കണ്ട് നാട്ടുകാരും ഞെട്ടി, മറ്റത് കണ്ട് സതീശനും ഞെട്ടി. ഇനി എന്താണ് ആ രണ്ട് കാര്യങ്ങൾ? സാധാരണഗതിയിൽ സതീശൻ ഒന്നുകിൽ മുണ്ടെടുത്തായിരിക്കും നടക്കാറ്, അല്ലെങ്കിൽ ട്രാക്ക് സ്യൂട്ട് ഇട്ടായിരിക്കും നടക്കാറ്. പക്ഷേ ഇത്തവണ ട്രാക്ക് സ്യൂട്ട് ഒഴിവാക്കിയിട്ട് മുണ്ടങ്ങ് മാറ്റി. മുണ്ടങ്ങ് മാറ്റുമ്പോൾ അദ്ദേഹത്തിന്റെ ട്രൗസറിന്റെ നിറം കണ്ടിട്ട് എല്ലാവരും അന്താളിച്ചു പോയി. മുൻകൂട്ടി തന്നെ കാക്കി നിക്കർ തച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നാട്ടുകാർക്ക് ബോധ്യപ്പെടുന്നതായിരുന്നു ആ യാത്ര. നോക്കിയേ, കറക്റ്റ് അളവിന് സംഘികൾ ഇടുന്ന അതേ ട്രൗസർ തച്ച് റെഡിയായി ഇരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം നാട്ടുകാർക്ക് ബോധ്യപ്പെടുന്നതായിരുന്നു ആ നടത്തത്തിലെ ഒരു പ്രധാനപ്പെട്ട കാഴ്ച. ഇനി രണ്ടാമത് സതീശൻ ഞെട്ടിപ്പോയത് പയ്യാമ്പലം ബീച്ചിലെ വികസനം. ഇതല്ലല്ലോ പയ്യാമ്പലം, ഇത് ഏത് നാടെന്ന് സതീശൻ തന്നെ അന്തം വിട്ടുപോയി. ഇതൊക്കെ എന്ത് ബീച്ച്? പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ വന്ന മാറ്റം കണ്ടിട്ട് സതീശന് ഇതുവരെ ആ ഞെട്ടൽ മാറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാവിലെ പ്രഭാത സവാരിക്ക് വേണ്ടി പയ്യാമ്പലം ബീച്ചിൽ തന്നെ കൃത്യമായിട്ട് കാൽനടക്കാർക്ക് വേണ്ടി പ്രത്യേക പാത ഒരുക്കിയിരിക്കുന്നു. അതുവഴിയൊക്കെ നടന്നതിന് ശേഷം ഞങ്ങളുടെ ചാണ്ടിച്ചൻ ഇരുന്ന കാലഘട്ടത്തിൽ ഈ പയ്യാമ്പലം ബീച്ച് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഞങ്ങൾ ആക്കിയിട്ടിരുന്നത്, അതിനെയൊക്കെ ഇത് ആരാണ് ഇങ്ങനെ നശിപ്പിച്ചത് എന്നുള്ള നിലയ്ക്ക് ഒരു കഥ ഇറക്കാൻ പറ്റുമോ എന്ന് നോക്കിയതാണ്. ഒരക്ഷരം അദ്ദേഹത്തിന് അതിനെ സംബന്ധിച്ച് പറയാൻ കിട്ടിയില്ല. എന്തായാലും PR ടീമിനെ പുറകെ ക്യാമറയുമായി നടത്തിച്ചത് സതീശന് തന്നെ ഒരു തരത്തിൽ വലിയ തിരിച്ചടിയായി. പയ്യാമ്പലം പോലെയുള്ള ബീച്ചിലെയൊക്കെ രാവിലെ പ്രഭാത സവാരിക്ക് വേണ്ടി പിണറായി സർക്കാർ ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങൾ കണ്ടിട്ട് സതീശനും PR ടീമും വരെ അന്താളിക്കുകയും ആ ക്യാമറയിലൂടെ എന്താണ് പിണറായി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന മാറ്റമെന്ന് നാട്ടുകാർക്ക് കാണാനുള്ള അവസരം കൂടി ഉണ്ടാക്കിയ സതീശനെ അഭിനന്ദിക്കുക കൂടി ചെയ്യേണ്ടതാണ്. എന്തായാലും കാക്കി ട്രൗസർ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിന് മുന്നോടിയായിട്ട് സതീശൻ തച്ച വിവരം നാട്ടുകാർ അറിഞ്ഞത് ഒരു കണക്കിന് നല്ലതാണ്. ഇവിടെ എനിക്ക് സാധ്യതയില്ലെങ്കിൽ എന്താണ് എൻ്റെ ഉള്ളിലിരിപ്പെന്നുള്ളത് മുണ്ട് മാറ്റിയപ്പോഴത്തേക്കും കൃത്യമായി വെളിവായിട്ടുണ്ട്. എന്തായാലും ഏതെങ്കിലും തരത്തിൽ കുറ്റം പറയാമെന്ന് ക്യാമറകൾ വെച്ച് കരുതിയെടുത്ത് ഒന്നും പറയാനും കിട്ടിയില്ല, ഇളഭ്യനായി പോകേണ്ട അവസ്ഥ കൂടി വന്നു. ഇതൊക്കെയാണ് മാറ്റം. നേരത്തെ അരിക്കൊമ്പനെ നാടുകടത്തുന്നതിന്റെ ഭാഗമായിട്ടും അത് വാർത്താ ആഘോഷങ്ങളുടെ ഭാഗമായി കേരളത്തിലെ മാപ്രകൾ ഡ്രോൺ പറത്തിയ സന്ദർഭത്തിൽ എങ്ങനെയാണ് കേരളത്തിലെ മലയോര റോഡുകളുടെ വികസനം നാട്ടുകാർ അറിഞ്ഞത്, അതേ മാതൃകയിൽ രാവിലെ പയ്യാമ്പലത്തെ കാക്കി ട്രൗസർ നടത്തം അത് നാട്ടുകാർക്ക് ബീച്ചുകൾ ഉൾപ്പെടെയുള്ള മാറ്റങ്ങളെക്കുറിച്ച് അറിയാനുള്ള ഒരു അവസരമുണ്ടാക്കി എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഇങ്ങനെ സർക്കാരിന്റെ വികസനത്തിന് ഒരു PR പണി കൂടി നടത്തിയ സതീശനെ കേരള ഗവൺമെന്റ് വിളിച്ച് ഒരു ആദരവ് കൂടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.